ഓടിക്കൊണ്ടിരുന്ന എക്സ്യുവി തീപിടിച്ച് നശിച്ചു. മഹീന്ദ്ര എക്സ്യുവി 700-ന്റെ പുതിയ വാഹനമാണ് കത്തി നശിച്ചത്. ഗ്രേറ്റർ നോയിഡയിലെ ഗാമ സെക്ടറിൽ വെച്ചാണ് തീപിടുത്തം. കൊമേഴ്സ്യൽ ബെൽറ്റിലേക്ക് പോവുകയായിരുന്ന യാത്രക്കാരൻ കാറിന്റെ ബോണറ്റിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് വാഹനം നിർത്തി പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ തീ ആളിക്കത്തി.
गाड़ी भी रोड पे खड़ी है, मेन गेट के बाहर आग लग रही है उसमें जो भेज दो।
തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.